ഹലോ ഗേസ്, എൻ്റെ ഈ മേക്കപ്പ് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ നിങ്ങൾക്ക്? ഈ മേക്കപ്പിന് വേണ്ടതായിട്ടുള്ള ഇങ്ങനെ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഇത് കമ്മൽ, ആദ്യം എൻ്റെ ലുക്ക് കണ്ടോളൂ. ലോങ് സ്കേർട്ടാണ് കണ്ടല്ലോ. ഈ ചെവര് പൊളിച്ച് കിടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ നീങ്ങാണ്ട് നിൽക്കുന്നു. കുറച്ച് ക്യാമറ വേണമെങ്കിൽ നമുക്ക് ബാക്കിലോട്ട് വെക്കാം. ഓക്കെ, ലോങ് സ്കേർട്ട് ഇതാണ് എൻ്റെ, ഞാനൊരു റീൽസിന് വേണ്ടി സെറ്റ് ചെയ്തതാണ്. കുപ്പിവള, എന്താ കുപ്പിവള ഇഷ്ടംപോലെ വാങ്ങി വെച്ചിട്ടുണ്ട് റീൽസിൻ്റെ ഭാഗമായിട്ട്. കുപ്പിവള, പിന്നെ നെക്ലസ്, പിന്നെ വലിയൊരു കടുക്കൻ കമ്മൽ, പിന്നെ ലിപ്പ്. ഈ ലിപ്പ് ലിപ്പ് വരച്ചത് എങ്ങനെയാന്ന് കേട്ടാൽ, നമ്മളാദ്യം ലൈനർ കൊണ്ട് വരയ്ക്കുക. വരച്ചിട്ട് പനിയാണ് ഗെയ്സ്, പനി ഇതുവരെ കുറച്ചിട്ടില്ല. എൻ്റെ ഇൻസ്റ്റയിലെ ആൾ ഫാൻസുകാരെല്ലാം എന്നോട് ആവശ്യപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ റീൽസ് എടുത്തതാണ്. പനീൻ്റെ പവറിലാണ്. അവിടെ ഈ ലിപ്റ്റിക്ക് വരയ്ക്കുക, ഇവിടെ ഒരു ഡാട്ട് ഇടുക. പിന്നെ ഇത് മൊത്തത്തിൽ മുഖമൊന്ന് ഡ്രൈ ആയി കരി പിടിച്ചതുപോലെ ഇരുന്നതാണ്. ഞാൻ ഇതുകൊണ്ട് തുടച്ച് മൊത്തത്തിൽ മസാജ് ചെയ്ത് തുടച്ചെടുത്തു. തുടച്ചെടുത്തിട്ട് ഐബ്രോ സെറ്റ് ചെയ്തു. പിന്നെ ഈ ക്രീം, ഗ്ലേസിങ് ക്രീമാണിത്. ഓക്കെ, അടച്ച് വെച്ചില്ലായിരുന്നു. ഗ്ലേസിങ് ക്രീം ഇട്ടു. പിന്നെ ഇത് ഇന്നലെ മേടിച്ച ഐലൈനറാണ് പുതിയത്. ഏ ഈ ഐലൈനർ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ വരച്ച്. പിന്നെ ഒരു ഒട്ടിപ്പ് പൊട്ടുണ്ടായിരുന്നു. ഇത്രയും ഒട്ടിപ്പ് പൊട്ടിട്ട് പിന്നെ ഈ പൂവ് ബ്ലാ പ്ലാസ്റ്റിക് പൂവാണ് ഇത് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഇൻസ്റ്റയിലൊരു പാട്ടിന് വേണ്ടിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത ഇതാണ്. നിങ്ങൾക്ക് മേക്കപ്പ് ഇഷ്ടമായോ? ഈ മുടിയൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തത്. ഇത് തിരുപ്പനാണ് ഉണ്ടല്ലോ, തിരുപ്പം വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. ഇഷ്ടമായോ? ഇത് വെച്ചിട്ട് ഇനി രണ്ട് ഫോട്ടോ എടുക്കാം. അപ്പം നമുക്ക്, ഞാൻ കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ വെറുതെ ഒന്നും ഇതാർക്കും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ തിരുപ്പം കെട്ടാൻ എൻ്റെ മോളെ ഒന്ന് മോളോടൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് അവൾക്ക് അറിയില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ തന്നെ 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 കെട്ടി. കെട്ടി കെട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ബാക്കിൽ നിന്ന് കെട്ടാൻ പറ്റത്തില്ലല്ലോ, നല്ല ചൂടുണ്ട് ഗൈസ്, ഈ മരുന്നിൻ്റെ പവറും കൂടെ. അപ്പോൾ ഇതാണ്. ഇനി ഇതിൻ്റെ ഒരു സാരി എടുക്കാൻ പരിപാടിയുണ്ട് കേട്ടോ. ഈ കളർ ചെന്നൈ സിക്സിൽ സാരി എടുക്കും, നല്ല സൂപ്പറായിരിക്കും. ഓണത്തിന് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. അപ്പം ആറ് മീറ്ററിന് എന്തോരം രൂപയാവുമെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണമോ വേണ്ടേന്ന് എനിക്ക് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. ഓഹോ, ക്യാ വീഡിയോ പിടിച്ചോണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് ഗെയ്സ് ക്യാമറയുടെ ഫീൽഡിൽ വരുന്നു, അറിഞ്ഞും കൊണ്ട് വരുന്നതാണ്. ഇപ്പം എന്ത് ചെയ്യണം? അപ്പം ഇത് ഇതാണ് എൻ്റെ സ്റ്റൈൽ. ഓക്കെ, ഇഷ്ടമായോ? ഇതിട്ടിട്ടൊരു ലൈവ് വരുന്നുണ്ട് കേട്ടോ. ലവ് you മുത്തേ.